നമുക്കിന്നേ ഒരു മരിച്ചിനി കഴിക്കുന്നത് കാണാം. ഞാൻ കൊണ്ട് കുറച്ച് മരിച്ചിനി ഉണ്ടാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. കടുവറുത്ത് കുഞ്ഞായിട്ട് വെട്ടിക്കണ്ട ഇത്. പിന്നെ എന്നെ കാണുമ്പോൾ പിന്നെ ചമ്മന്തി അരച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ട നല്ല ചൂര മീൻ ഇങ്ങനെ വറുത്തരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വെച്ച് നമുക്കൊന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നാലും ആരോ പറഞ്ഞു, ഇപ്പം ഞാനൊന്നും കഴിക്കുന്ന കാണിക്കുന്നില്ലെന്ന്, അതുകൊണ്ട് കഴിക്കുന്ന കാണിക്കാം. അപ്പം കുറച്ച്, ഞാൻ ഒരുപാടൊന്നും കഴിക്കില്ല, കുറച്ച് പിന്നെ ഇത് കാണിക്കാനും കൂടെ ആയിട്ടാണ്. ചമ്മന്തി കൈയിട്ട് തന്നെയാണ് എടുക്കുന്നത്. കണ്ടേ, ചമ്മന്തി തന്നെ ഇതെടുത്ത് നമുക്കിതിൽ നിന്നൊരു മീൻ കഷ്ണം എടുത്ത് വയ്ക്കാം. നല്ല ഒരു കഷ്ണം മീൻ കണ്ടോ. ഓ, വായിക്കൂടെ വെള്ളം വരുന്നു എനിക്ക്. എന്നിട്ട് ഇങ്ങോട്ട് തന്നെ ഇത് കണ്ട, എന്നിട്ട് ഇത് നല്ല രുചിയായിട്ട് ഇങ്ങനെ അങ്ങോട്ട്, അയ്യാ എന്താ രുചി. ഈ ചമ്മന്തി എടുക്കണം. എന്നാലും ആരോ പറഞ്ഞു അമ്മ ഇപ്പോൾ ഒന്നും കാണിക്കുന്നില്ലല്ലോ എന്ന്. ഞാൻ വിചാരിച്ചു ഇന്ന് ഈ കപ്പയൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സാധാരണ ഇവിടെ മരച്ചിനി വാങ്ങിക്കാറില്ല. ഇതെൻ്റെ ബ്രദർ വാങ്ങിച്ചപ്പം അതിൽ നിന്ന് ഒരു ലക്ഷം നിർബന്ധമായിട്ട് എനിക്ക് തന്നതാണ്. പിന്നെ ഞാനിപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ മരച്ചിനി നട്ടിട്ടുണ്ട്. കിളുക്കുമ്പം, അല്ല കിളുക്കുമ്പോഴല്ല, വിളയുമ്പം കൊടുക്കണമെന്നും പറഞ്ഞാണ്, വിൽക്കണമെന്നും പറഞ്ഞാണ്. അങ്ങനെ എന്താ രുചിയെന്നാ ഈ മീനില്ലേ, ഈ മീനിനാണ് ഏറ്റവും രുചി. മീൻ വറുത്തരച്ച് വയ്ക്കുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞളും എല്ലാം കൂടെ വറുത്ത് കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് പുളിയും കൂടെ ചേർത്ത് നല്ലപോലെ അരച്ചെടുത്താൽ മതി. ചമ്മന്തിയും തീർന്നു, മീനും തീർന്നു. ഇനി മീനുണ്ട്, നിങ്ങളെ കാണാമോ? ഞാനെടുത്തത് തീർന്നെന്നാണ് പറഞ്ഞത്. അപ്പം അമ്മ ഇടുന്നില്ലെന്ന് പറഞ്ഞവരൊക്കെ ഇത് കാണണം കേട്ടോ, ഭയങ്കര രുചിയാണ്. ഇതങ്ങോട്ട് എടുത്ത് വെച്ചപ്പോൾ തന്നെ എനിക്ക് വായിക്കൂടെ വെള്ളം വന്നു. ചമ്മന്തിയാണെങ്കിലോ രസിയൻ ചമ്മന്തിയാണ്. ഞാൻ ഇലയിലെടുത്തത് ഒരു സ്റ്റൈലിന് വേണ്ടിയാണ്. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും കഴിച്ച് കൊതിപ്പിക്കാൻ വരാമേ. ബൈ.